പരിശുദ്ധ ദേവമാതാവിന്റെ വണക്കവാസം പത്തൊമ്പതാം തീയതി പ്രവാസ തിരു കുടുംബത്തിന്റെ ജനനത്തിൽ പ്രപഞ്ചം മുഴുവൻ പാവത്തിൽ അതംബരിച്ച മാനകുലത്തിന് ഏറ്റവും വലിയ സൗഭാഗ്യവും പ്രത്യാശയും അത് നൽകി ദൈവദൂതന്മാർ സ്വർഗീയമായ ഗാനം ആരംഭിച്ചു ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും ഉണ്ടായിരുന്ന ആട്ടിടന്മാരും പൗരസ്ത വിജ്ഞാനികളും അവതർണനായ ദേവസുതനെ സന്ദർശിച്ച് ആരാധന അർപ്പിക്കുകയും അവരുടെ ഉപകാരങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു എന്ന ഗീതം ഭൂകജാലങ്ങൾ പോലും ആലപിച്ചു എന്നാൽ യഹൂദന്മാർക്ക് ചരിച്ചിരുന്ന രാജശിശു തന്റെ പ്രതിയോഗിയായിരിക്കുമെന്ന് ഹെറോദേസ് കരുതി എല്ലാ സഹജാധിപതികളും ക്രിസ്തുവിനെ താങ്കളുടെ പ്രതിയോഗിയായിട്ടാണ് കാണുക അല്ലെങ്കിൽ സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്കും ഭോഗങ്ങൾക്കും പ്രതിബന്ധമായി ക്രിസ്തുവിന്റെ പ്രതിബോധന െ കാണുന്നവരുമുണ്ടാകും രാജശിശുവിനെ കാണുവാനായി വന്നപ്പോൾ ആ അക്കാര്യം ഗ്രഹിച്ച തൻ്റെ പ്രതിയോഗിയായ രാജശിശുവിനെ നിഗ്രഹിക്കുവാൻ തീരുമാനിച്ചു തൻ നിമിത്തം ദൈവദൂതൻ വിശുദ്ധിന് പ്രധ്യക്ഷനായി ശിശുവിനെയും അവന്റെ മാതാവിനെയും കൂട്ടിക്കൊണ്ടേ ഇജിപ്തിലേക്ക് പോകുവാനുള്ള നിർദ്ദേശം നൽകി അതനുസരിച്ച് വിശുദ്ധേപ്പ് പരിസകനെയും ദൈവശിശുവിനെയും കൂട്ടിക്കൊണ്ടേ ഇജിപ്തിലേക്ക് പാലായനം ചെയ്തു സുദീർഘമായ ഈ യാത്ര ത്രി കുടുംബത്തിന് വളരെ അധികം ക്ലേശകരമായിരുന്നു വഴി അജ്ഞാതമാണ് അപരിതമായ ഒരു രാജ്യം മണലാരുണ്യ പ്രദേശം അപരിചിതമായ യാത്ര സാമ്പത്തികമായും വളരെ ക്ലേശം അനുഭവപ്പെട്ടിട്ടുണ്ടാകണം ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുവാനും ബുദ്ധിമുട്ട് യാത്രയിൽ വഴിയരികിലോ വിക്ഷച്ചുവട്ടിലോ ഗുഹയിലോ രാത്രികാലം കഴിക്കേണ്ടതായി വന്നിട്ടുണ്ടാകാം എന്നാൽ ദൈവത്തിനു മനസ്സിനു വിധേയമായി അതെല്ലാം സസന്തോഷം സ്വീകരിച്ച് ൻ ഒരു ബീരുവിനെ പോലെ പാല പാരായനം ചെയ്തു അപരിചിതമായ ഒരു ദേശത്ത് ചെല്ലുമ്പോൾ സ്ഥലവാസികൾ സംശ്ര ആയിരിക്കും അവരെ വീക്ഷിക്കുന്നത് ഈജിപ്ത് യഹൂദന്മാരോട് വിദ്വേഷമുള്ള ഒരു രാജ്യമായിരുന്നു ഈജിപ്ത് തും ഇസ്രായേലുമായി അനേകം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് തന്നിമിത്തം അവർക്ക് ഈജിപ്തിൽ ഹൃദ്യമായ ഒരു സ്വാഗതം ലഭിച്ചിരിക്കുകയില്ല എന്നാൽ അപ്പോഴെല്ലാം ഈശോയുടെ സാന്നിധ്യം അവർക്ക് പ്രത്യാശയും ശക്തിയും നൽകി നൽകിയിരിക്കണം യാത്രയും പ്രവാസ ജീവിതവും പ്രത്യാഗമനവും പരിസ്ഥകന്യക്ക് വളരെ ദുഃഖമുളവാക്കി എന്നുള്ളത് നിസ്തർഹമാണ് എങ്കിലും അവർ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി അതിനെയെല്ലാം സഹർഷം സ്വാഗതം ചെയ്തു പരിസഹനിയെ അനുഗമി അനുകരിച്ച് നാം നമ്മുടെ ജീവിതക്ലേശങ്ങളെ ക്ഷേമാവൂർവമെങ്കിലും അഭിമുഖീകരിക്കുവാൻ പരിശ്രമിക്കണം ദൈവത്തെയും സഹോദരങ്ങളെയും പഴിക്കാതെ ക്രൈസ്തവമായ ധീരതയോടും പ്രത്യാശയോടും കൂടി സഹനത്തെ അഭിമുഖീകരിക്കേണ്ടതാണ് സംഭവം കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ ശക്തി കേന്ദ്രമായ ക്രം കൂടി പോകുമ്പോൾ ഏറ്റവും അപ്രത്യക്ഷിതമായ ഒരു കാഴ്ച കാണാം റഷ്യയിലെ ഏറ്റവും വലിയ മതവിരുദ്ധരുടെ മധ്യ മത്സ്യജനിയുടെ ഏറ്റവും കലാ സൗകുമാര്യം തുളുമ്പുന്ന ഒരു ചിത്രം കാണുന്നുണ്ട് ആസ്തിക ലോകത്തിൽ ക്രിസ്തുവിന്റെ ആഗമനം പ്രഖ്യാപിക്കുന്ന പ്രഭാത ഫാത്തിമയിൽ ചെയ്ത വാഗ്ദാനത്തിന്റെ ഒരു അനുസ്മരണമാണ് മോസ്കോയിലെ ആ ചിത്രം ആ ചിത്രം ഗ്രീസിലുള്ള മൗണ്ട് അതോസ് ആശ്രമത്തിലെ സന്യാസികൾ ആലോകനം ചെയ്തതാണ് സാർ അലക്സി എന്ന റഷ്യൻ ചക്രവർത്തി മോസ്കോയിൽ ഓർത്തഡോക്സ് സഭയുടെ ഒരു കൗൺസിൽ ആയിരത്തി അറുനൂറ്റി നാപ്പത്തി എട്ടിൽ വിളിച്ചുകൂട്ടി മൗണ്ട് വാര്യരും അതിൽ സംബന്ധിക്കുന്ന ആയി അവിടെ വന്നു ചേർന്നു അവർ താങ്കളുടെ നാഥയുടെ ചിത്രം ആഘോഷപുറം സംവഹിച്ചുകൊണ്ടേ വന്നു സാർ ചക്രവർത്തിക്കു സമ്മാനിച്ചു ചക്രവർത്തി അത് അദ്ദേഹത്തിന്റെ സ്വകാര്യ കപ്പേളയിൽ സ്ഥാപിക്കുകയാണ് ചെയ്തത് ദിവജനനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല ആറു വത്സരങ്ങൾക്കു ശേഷം രക്ഷ്യയിൽ മുഴുവൻ ഒരു സാംക്രമിക രോഗബാധ ഉണ്ടായി ഭരണാസനായ ചക്രവർത്തി മാതൃ കൊണ്ടുവരുന്നതിനാവശ്യപ്പെട്ടു രൂപം ചക്രവർത്തിയുടെ രോഗശയക്ക് സമീപം കൊണ്ടുവന്ന ഉടൻ തന്നെ അദ്ദേഹം അത്ഭുതകരമായി രോഗമുക്തി പ്രാപിച്ചു കൃതജ്ഞതാ സൂചകമായി ചക്രവർത്തി ഒരു ചാപ്പൽ റെഡ് സ്ക്വയറിൽ നിർമ്മിച്ച് അവിടെ ആ രൂപം സ്ഥാപിച്ചു അവിടെ ധാരാളം അത്ഭുതങ്ങൾ നടന്നു നടന്നുകൊണ്ടിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കമ്മ്യൂണിസ്റ്റുകാർ മോസ്കോയിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ക്രമ ക്രമിൽ ദൈവമാതാവിനു പ്രദർശിച്ച ഒരു ദേവാലയം ഉണ്ടായിരിക്കുക എന്നത് ആസ്ഥാനത്തായി അവർ റഷ്യയിലെ ദേവാലയങ്ങൾ നശിപ്പിച്ചപ്പോൾ അതും നശിപ്പിച്ചു പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് കലാപ്രേമി പ്രസ്തുത രൂപം ഒരു മഹത്തായ കലാസൃഷ്ടിയാണെന്നറിഞ്ഞ് മതവിരുദ്ധ കലാശാലയിൽ സ്ഥാപിക്കുകയാണ് ഉണ്ടായത് ആ തിരുസുരൂപം അവളുടെ വിമഹൃദ വിജയത്തെ പ്രതീക്ഷിച്ച് അവിടെ നിലകൊള്ളുന്നു പ്രാർത്ഥന ദേവമാതാവായ പരിസകന്യാറിയമ്മ ഈജിപ്തിലേക്കുള്ള പ്രയാണത്തിൽ അവിടെ നിന്നും അങ്ങേവിരക്ത ഭർത്താവായ മാറിയോസേപ്പും ഉണ്ണിമിയായും അനേകം യാതനകൾ ിക്കേണ്ടി വന്നല്ലോ എങ്കിലും അതെല്ലാം ദൈവത്തിനു മനസ്സിനു വിധേയമായി സന്തോഷങ്ങളും സഹിച്ചു ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ക്ഷമാപൂർവ്വം അഭിമുഖീകരിച്ച് സ്വർജരാതിൽ ചേരുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ അങ്ങു ജീവിച്ചതും പ്രവർത്തിച്ചതും ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു അതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാനും സഹിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ എത്രയും ദേവള മാതാവെ നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ ഉപാരസഹായം അപേക്ഷിച്ചു നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവിനെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്നു നീ നിരച്ചു കന്യാവൃത്തക്കാരുടെ രാജ്ഞിയായ കന്യക ദേവള മാതാവേ ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ചു നിന്റെ തൃപാതിങ്ങൾ ഞാൻ അണഞ്ഞു വരുന്നു നെടുപ്പിട്ട് കണർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദേവുടെ ആഴത്തെ കാത്തുകൊണ്ടേ നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു അവതരിച്ചവചനത്തിൻ മാതാവേ എൻ്റെ അമ്മേ എൻ്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദേവുറം കേട്ടുള്ള ജന്മവാമില്ലാതെ ഉത്ഭവിച്ചാ ശുദ്ധമറിയേ പാപയുടെ സങ്കേതമേ ഇതാതിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി വേണ്ടിമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്രോസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അതൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്മേ കർത്താവ് അങ്ങനെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടു അങ്ങനെ അനുഗ്രഹപ്പെട്ടു പരിസ്യം തമ്രാനുമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പരിസാൻമാനും സുനീ അതിനെ പോലെ ഇപ്പോഴെപ്പോഴേ നയിക്കും ആമീൻ ജന്മവാമില്ലാതെ നിന്റെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ അരിവായിരുന്നേ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സുഹൃ സ്നായങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനങ്ങളിൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ അനുഗ്രഹത്തിൽ തിന്മമായിട്ടതാകുന്നു പരിസ്യം പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമിരാനോട് അപേക്ഷിക്കണമേ ആമി പിതാവിനും പുത്രനും പരിസരാത്മാവിനും ആതിലെ പോലെ ഇപ്പോഴെപ്പോഴേ നയിക്കാമേ ജന്മവാമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയാവികളുടെ സങ്കേതമേ ഇതാതിൻറെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലിവായിരുന്നേ ഞങ്ങൾക്ക് വേണ്ടി നിര തിരിക്കുന്നോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രോസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്രോത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ പറയുമേ സുസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടതാകുന്നു അങ്ങനെ തിന്മലമായി അനുഗ്രഹപ്പെടുന്ന പരിസരം പറയുമേ നമ്പരാനുമേ പാപിടായ ഞങ്ങൾക്ക് വേണ്ടി

പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ പാവികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സിരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നന്മേ കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെടാവുന്നു ഈശോ അനുഗ്രഹപ്പെടാവുന്നു പരിസ്ഥിതി പറയുമേ തമ്പരാനുമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ പാപിയുടെ സങ്കേതമേ രാഷ്ട്രീയാൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അംഗാനുഗ്രഹപ്പെട്ടു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിക്കണമേ ആമിൻ പാപിയുടെ സങ്കേതമേ മാതലായ തിരിസവാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ മേ സുസ്ഥി കർത്താവിലൂടെ സ്ത്രീകളിൽ അംഗാനുഗ്രഹപ്പെട്ടു ശോ അനുഗ്രഹപ്പെട്ടു പരിസുറയു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ ആമി പാവ സംഗേ അങ്ങപ്പെട്ട മക്കളായിരിക്കുന്ന ശ്രുതി അവസാനത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മേ കർത്താവുന്ന സ്ത്രീകളിൽ അംഗാനുഗ്രഹപ്പെട്ട തിന്മലമായി ഈശോ അനുഗ്രഹപ്പെടാവുന്നു